Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വെളുപ്പിനെ നമ്മുടെ മൗഗ്ലിക്കുട്ടൻ വാക്കിങ്ങൊക്കെ കഴിഞ്ഞ് ദാ വീട്ടിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നല്ലൊരു പ്രഭാതമായിരുന്നു. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല വെയിലുള്ള തെളിമയാർന്ന ഒരു പ്രഭാതമാണ് കേട്ടോ. അപ്പോൾ ആ മഴയൊക്കെ അങ്ങോട്ട് പോയി ഒളിച്ചു എന്നാണ് തോന്നുന്നത് കേട്ടോ. അങ്ങനെ നല്ല തെളിഞ്ഞൊരു അന്തരീക്ഷമൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കോഴിമക്കളെയൊക്കെ നേരത്തെ വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരിത് ആ സിറ്റ് ഔട്ടിൻ്റെ അടുത്ത് വന്ന് നിൽക്കുക കേട്ടോ, എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുക്കും എന്നുള്ള ആ ഒരു പ്രതീക്ഷയിലൊക്കെയാണ്. പിന്നെ അത് മാത്രമല്ല, ഈ ഒരു ഭാഗത്ത് നിൽക്കുമ്പോൾ വെയിലടിക്കും. അപ്പോൾ അവർക്ക് ആ വെയിലൊക്കെ കൊണ്ട് തൂവലൊക്കെ മിനുക്കി നിൽക്കാനും കൂടി വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ ചെടികളൊക്കെ നല്ല ഉഷാറായിട്ടുണ്ട്. നല്ല വെയിൽ കിട്ടുമ്പോൾ ഈ പിങ്ക് നിറത്തിലുള്ള ചെടികൾക്ക് നല്ല കളറ് വരും കേട്ടോ. മഴ സമയത്ത് ഇങ്ങനെ അതെന്തോ കളർ ഇളകിപ്പോയ പോലെയൊക്കെയാണ് തോന്നാം കേട്ടോ. ഇപ്പം അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇന്നത്തെ നമ്മുടെ വർക്ക് സൈറ്റ് ഇതാ ഈ ഒരു ഭാഗത്താണ് കേട്ടോ. അപ്പം ഞാനിവിടെ കൊണ്ടുവന്നിടുന്നത് പുല്ലൊന്നല്ല, ഇന്നലെ നമ്മൾ കൂർക്കത്തലയൊക്കെ ഇങ്ങോട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നില്ലേ, അപ്പോൾ അത് കുഴിച്ചിടാനായിട്ട് ഇന്നലെ ടൈം കിട്ടിയിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ അത് ചെയ്യാണ് കേട്ടോ. നേരം വെളുത്തു വന്നതും നമ്മൾ കോഴിമക്കൾക്ക് ഫുഡൊക്കെ കൊടുത്ത് മൗഗ്ലിക്കുട്ടനും കൊടുത്ത് പിന്നെ ഞാൻ വേഗം ഇതിനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. കാരണം കുറച്ചല്ലേ ഉള്ളൂ കൂർക്ക, അപ്പോൾ അത് വേഗം നമുക്ക് അങ്ങോട്ട് കുഴിച്ചിടാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ അത് മാത്രമല്ല, ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിങ്ങനെ ആകെ വാടി പോകും കേട്ടോ. വൈകിട്ട് അല്ലെങ്കിൽ രാവിലെ തന്നെ അങ്ങനെയാണ് നമ്മളിങ്ങനെ ചെടികളൊക്കെ കുഴിച്ചിടാറുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളുണ്ടല്ലോ ആ ഒരു ഭാഗത്ത് കുറച്ച് സ്ഥലമുണ്ട്. അപ്പോൾ അവിടെ പനിക്കൂർക്കയാണെങ്കിൽ കാട് പോലെ നിന്നിരുന്നതാണ്. അപ്പോൾ അതൊക്കെ ഞാൻ പറിച്ചു മാറ്റിയതാണ്. അപ്പോൾ പനിക്കൂർക്കയിലും ഒരു കൂർക്ക എന്നുള്ള പേരുണ്ടല്ലോ. അപ്പോൾ അത് അവിടെ നന്നായിട്ട് പിടിച്ചത് കൊണ്ട് തന്നെ ഈ കൂർക്കയും അവിടെ നന്നായിട്ട് പിടിക്കും എന്നുള്ള ആ ഒരു പ്രതീക്ഷയിലാണ് നമ്മൾ ഈ ഒരു പ്ലേസ് തന്നെ സെലക്ട് ചെയ്തിരിക്കുന്നത് കേട്ടോ. അങ്ങനെ കൂർക്കത്തലകളൊക്കെ നമ്മൾ കുഴിച്ചിടുന്നുണ്ട്. സത്യത്തിൽ ഈ ഒരു ടൈമിലല്ല കുഴിച്ചിടാറ്, പക്ഷെ അങ്ങനെ വിചാരിച്ച് നമ്മൾ അതൊന്നും മാറ്റി വെക്കരുത്. ഏതൊരു ടൈമിലായാലും നമ്മളവിടെ ഈ നിലത്ത് അല്ലെങ്കിൽ നമ്മുടെ ഗ്രോ ബാഗിൽ ഈ കൂർക്ക കുഴിച്ചിട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ വേനലൊക്കെ വരുമ്പോൾ ഉണങ്ങിയൊക്കെ പോയിക്കോളും. പക്ഷേ പിന്നീട് മഴക്കാലത്ത് ഒരു മഴ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എവിടെ നിന്നാണെന്നറിയില്ല, നമ്മൾ മുൻപ് ഇങ്ങനെ കുഴിച്ചിട്ടിരുന്ന സ്ഥലത്തു നിന്നൊക്കെ പൊട്ടി മുളച്ചിങ്ങനെ നല്ല ഭംഗിയായിട്ട് കൂർക്ക വളർന്നു വരും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് മിക്ക പച്ചക്കറികളും ഇങ്ങനെ കാലം നോക്കിയൊന്നും വെക്കണ്ട, എപ്പോഴാണ് നമ്മുടെ കയ്യിൽ കിട്ടുന്നത് അപ്പോൾ നമ്മൾ വെക്കുക കേട്ടോ. അപ്പോൾ അത് ഉണ്ടാവുകയും ചെയ്യും, അല്ലെങ്കിൽ ആ ചെടികളെങ്കിലും ഉണ്ടാവും. കായ്ഫലം തന്നില്ലെങ്കിലും ആ ചെടികൾ അവിടെ എന്തായാലും ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈ ചെടി സംരക്ഷിക്കാൻ കൂടിയിട്ട് നമുക്കിങ്ങനെ കുഴിച്ചിടുന്നത് നല്ലതാണ് കേട്ടോ. പിന്നെ നമ്മുടെ ഭാഗ്യത്തിന് അതിൽ വീണ്ടും ഇനി കൂർക്കയൊക്കെ ഉണ്ടായെങ്കിലോ നമുക്കൊക്കെ ഒന്ന് പരീക്ഷിക്കാന്നേ. അപ്പോൾ ഇവിടെയാണെങ്കിൽ ഒരു നേന്ത്രവാഴത്തൈ വീണിട്ടുണ്ടല്ലോ, അപ്പോൾ അത് നമ്മൾ മാറ്റി കുഴിച്ചിട്ടിട്ടില്ല.
അപ്പോൾ അതിൻ്റെ ഇലയൊക്കെ വന്ന് കിടക്കുന്നത് കൊണ്ട് ആ ഒരു ഭാഗത്തൊക്കെ നമ്മൾ കുഴിച്ചിടുകയാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ വാഴ ഇവിടെ നിന്ന് മാറ്റിയിട്ടാണ് ഇവിടെ നമ്മൾ കുഴിച്ചിടുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ കോഴിമക്കളുടെ ശ്രദ്ധ പെട്ടെന്ന് കിട്ടും. ആഹാ, ഇവിടെ വാഴയാണല്ലോ കിടന്നിരുന്നത്, ഇപ്പം അത് കാണാനില്ല, പകരം ഇതാണോ ഇവിടെ വെച്ചിരിക്കുന്നത്, നമുക്ക് ചിക്കി മാന്തി കളയാന്നൊക്കെ നിക്കൊക്കെ പറഞ്ഞു പോകും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇവിടെ പ്രത്യേകിച്ച് മാറ്റമൊന്നും വന്നിട്ടില്ല എന്ന് കോഴികളെ വിശ്വസിപ്പിച്ചുകൊണ്ടാണ് നമ്മളിവിടെ നമ്മൾ ഈ കൂർക്കയൊക്കെ നടുന്നത് കേട്ടോ. വാഴയുടെയൊക്കെ അപ്പുറത്തെ ഭാഗത്തായിട്ട് അവരവിടെ തത്തിക്കളിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. അവിടെ നിന്ന് നോക്കുന്നുണ്ട് ഞാൻ എന്താ ചെയ്യുന്നതെന്നൊക്കെ. ഞാനിവിടുന്ന് മാറിയിട്ട് വേണം അവർക്ക് വന്നു കഴിഞ്ഞിട്ട് ഇവിടെയൊക്കെ നോക്കി ഇത് നിർത്തണോ അല്ലെങ്കിൽ കളയണോ എന്നൊക്കെ ഉള്ളത് അവർ തീരുമാനിക്കും കേട്ടോ. കാരണം ഗ്രോ ബാഗിലാണെങ്കിൽ പിന്നെ പ്രശ്നമില്ല, അത് അവിടെ നിൽക്കും. ഇവിടെ നിലത്ത് വെക്കുന്നത് അവർക്ക് ഇഷ്ടമില്ലാത്തതാണെങ്കിൽ അവർ കാട്ടിക്കളയും, ചിലത് മാത്രമാണ് അവർ നിർത്തുക. അപ്പോൾ നമുക്കിതൊക്കെ ഒരു പരീക്ഷണമാണ് കേട്ടോ. നമുക്കാണെങ്കിൽ ഈ ചെടികൾ വിത്തുകൾ ഇതൊക്കെ വെക്കുന്നതാണ് വല്ലാത്തൊരു മനസ്സന്തോഷമാണ് കേട്ടോ. എത്ര രാവിലെ ആയാലും കുറച്ച് സമയം മതിയല്ലോ ഇതൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് വളരെ മനസ്സന്തോഷത്തോട് കൂടിയിട്ടാണ് ഞാനിതൊക്കെ ചെയ്യുക കേട്ടോ. എന്നാലോ എൻ്റെ കോഴിമക്കൾക്ക് ചിലപ്പോൾ ഇത് ഇവിടെ നിൽക്കുന്നത് ഇഷ്ടമുണ്ടാവില്ല, ഇത് കളയുന്നതായിരിക്കും അവരുടെ സന്തോഷം. ഒന്നും പറയാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഞാനിങ്ങനെ കുഴിച്ചിടുന്നത് കേട്ടോ. അപ്പോൾ രമേശ് ചേട്ടനാണെങ്കിൽ രാവിലെ തന്നെ കാരണം രമേശ് ചേട്ടൻ ഇതൊക്കെ നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. ആ ഇങ്ങനെ തന്നെയാണ് കുഴിച്ചിടുക, നാലഞ്ചെണ്ണമൊക്കെ എടുത്തും കഴിഞ്ഞിട്ട് ഇങ്ങനെ ചെയ്യും എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കേട്ടുകൊണ്ടാണ് ഞാനും ഇങ്ങനെ ചെയ്യുന്നത് കണ്ടോ. വാഴയിലേരെ ആ സൈഡിൽ വരെ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർ ചിക്കി കളയില്ല എന്നൊക്കെയാണ് നമ്മൾ വിചാരിക്കുന്നത് കേട്ടോ. അങ്ങനെ സംതൃപ്തിയോട് കൂടിയിട്ട് ഇതാ ഞാൻ അവിടെ നിന്ന് വന്ന് കയ്യൊക്കെ കഴുകുമ്പോൾ ഒരു സൗണ്ട് നോക്കിയപ്പോൾ ദേ നിക്കും സംഘമൊക്കെ അവിടെ വന്നേക്കാം കേട്ടോ. നമ്മുടെ അല്ലിയാണെങ്കിൽ നോക്കിയേനെ ആ ഗ്രോ ബാഗിൻ്റെ സൈഡിൽ നിൽക്കണ. ഇനി അവൾ കാലെടുത്ത് വെക്കുക ഗ്രോ ബാഗിൻ്റെ ഉള്ളിലല്ലേ. അപ്പോൾ എനിക്കാണെങ്കിൽ അയ്യോ എന്താ ചെയ്യേണ്ടതെന്നില്ല. പക്ഷെ കൂർക്ക വെച്ചിരിക്കുന്നതൊന്നും അവർ തട്ടിക്കളയുന്നില്ല കേട്ടോ. പകരം ഇത്തിരി നീങ്ങി നിന്നിട്ടാണ് ഭയങ്കര തീറ്റ, കൊത്തി തീറ്റയും കാര്യങ്ങളുമാണ് കേട്ടോ. അപ്പം ഞാൻ അല്ലി ഡി അല്ലി നിങ്ങോട്ട് വിളിച്ചു കേട്ടോ. അപ്പോൾ പിന്നെ അവൾക്ക് അവിടുന്ന് ആ ഗ്രോ ബാഗുമ്മ കൂടെ അവൾ ചവിട്ടി നടന്നാണ് വന്നേട്ടാ. അപ്പം ഞാൻ ചെന്ന് നോക്കിയപ്പോൾ അതിലെ വെണ്ടത്തൈയൊന്നും പോയിട്ടില്ല ഭാഗ്യത്തിന് കേട്ടോ. അവൾ അവിടെയല്ല ചവിട്ടി നിൽക്കണ കേട്ടോ. അപ്പം നമ്മളിത് ആ കഴിഞ്ഞ ദിവസം വെച്ച ചെടി നല്ല ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അതിന് മനസ്സിലായി കൊല്ലാനല്ല വളർത്താൻ വേണ്ടിയിട്ടാണ് അമ്മ ഇങ്ങനെ സ്ഥലം മാറ്റിയെന്ന് മനസ്സിലായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു സന്തോഷത്തിൽ അതും അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ കൂർക്കത്തലയൊക്കെ കുഴിച്ചിട്ട് ആ ഒരു സന്തോഷത്തിലൊക്കെയാണ്. പിന്നെ നമ്മുടെ ചെടികളുടെ ഇടയിൽ കൂടെയൊക്കെ ഒന്ന് നടക്കാണ് കേട്ടോ. അപ്പോഴാണ് ഞാൻ ഓർത്തത് ഈ റോസ് ചെത്തിയുടെ ചില ഇലകളൊക്കെ കേടുണ്ട്, അതുപോലെ തന്നെ ചുവന്ന ചെത്തിയുടെ ഇലകൾക്കും എന്തൊക്കെയോ കേടുകളൊക്കെ ഉണ്ട് കേട്ടോ. എന്നാൽ പിന്നെ നമ്മുടെ വീട്ടിലാണെങ്കിൽ നമ്മുടെ പുകയില കഷായവും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതങ്ങോട്ട് നമുക്കൊന്ന് അടിച്ചു കൊടുക്കാമെന്ന് അങ്ങോട്ട് വിചാരിച്ചു കേട്ടോ. അങ്ങനെ വേഗം തന്നെ കുപ്പിയിലാക്കി കഴിഞ്ഞിട്ട് ഇതേ ഒന്ന് കലക്കി കുലുക്കിയൊക്കെ എടുത്തും കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ അടിച്ചു പോവണം കേട്ടോ. അപ്പോൾ എവിടെയെങ്കിലും കേടുള്ള ആ ചെടിക്ക് മാത്രമല്ല കേട്ടോ അടിക്കുന്നത്. അടിക്കുമ്പോൾ നമ്മളങ്ങോട്ട് മൊത്തത്തിൽ അങ്ങോട്ട് അടിച്ചു കൊടുക്കും. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഈ വക കേടുകളൊക്കെ ഒരറ്റത്തുനിന്ന് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഈ അറ്റം വരെയൊക്കെ എത്തും. അപ്പോൾ കേടുണ്ടെങ്കിലും ഇല്ലാത്തതിനും എല്ലാത്തിനും നമ്മളിങ്ങനെ അടിച്ചങ്ങോട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഇവർക്ക് പേടിയായിക്കോളും, കീടങ്ങളും മറ്റൊക്കെ ഉണ്ടെങ്കിൽ പോവട്ടെ. എവിടെ ഇപ്പോഴത്തെ കീടങ്ങളൊക്കെ ഈ പുകയിലയിലൊന്നും പോയിന്നൊന്നും വരില്ല, പക്ഷെ ഇതിലും പോകുന്നത് ഉണ്ടാവുമായിരിക്കുമല്ലോ. നമ്മൾ ആ ഒരു വിശ്വാസത്തിൽ അങ്ങോട്ട് അടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു ബാഡ് സ്മെല്ലൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ പ്രാണികളൊക്കെ വന്നിരിക്കാതൊക്കെ ഇരിക്കും എന്നൊക്കെയാണ് ആ പ്രതീക്ഷ. അങ്ങനെ നമ്മൾ നമ്മളെ കൊണ്ട് പറ്റാവുന്ന രീതിയിലൊക്കെ നമ്മൾ ചെടികളെയും പച്ചക്കറി തൈകളെയൊക്കെ നോക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ തന്നെയാണ് നമ്മുടെ ലൈഫിന് നല്ലൊരു ഉഷാറും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത് എന്നുള്ള ആ ഒരു ഇതിലാണ് നമ്മൾ കേട്ടോ. പിന്നെ ഇതാ പൈനാപ്പിൾ ഇതുവരെ നമ്മുടെ ഉണ്ടായിട്ടില്ല കേട്ടോ. ഗ്രോ ബാഗിൽ വെച്ചത് കൊണ്ടായിരിക്കാം. സാധാരണ മണ്ണിലാണെങ്കിൽ ഇപ്പോൾ പൈനാപ്പിളൊക്കെ ഉണ്ടാവേണ്ട സമയം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അതാ രമേശ് ചേട്ടൻ ഒരു പയർ കണ്ടപ്പോൾ അത് പറിച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ അപ്പുറത്താണെങ്കിൽ നമുക്ക് അഞ്ചാറ് പയറൊക്കെ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പൂവൊക്കെ അത് പല കളറിൽ ഇവിടെ ഉണ്ട് കേട്ടോ. ഇനി കാണിക്കുന്നത് ഉച്ച തിരിഞ്ഞുള്ള വിശേഷങ്ങളാണ് കേട്ടോ. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുണ്ടല്ലോ പച്ചക്കറി കമ്പോസ്റ്റ് ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ് കാണിക്കുന്നത് കേട്ടോ. നമുക്കിതുപോലുള്ള പ്ലാസ്റ്റിക് കുപ്പികളൊക്കെ നമ്മൾ വലിച്ചെറിയുകയോ അല്ലെങ്കിൽ ഹരിതകർമ്മസേനയ്ക്ക് കൊടുക്കുകയൊക്കെ നമ്മൾ ചെയ്യൂലേ, അല്ലെങ്കിൽ കുപ്പി പാട്ടക്കാർ വരുമ്പോൾ കൊടുക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ അതുപോലത്തെ കുപ്പി എടുത്തും കഴിഞ്ഞിട്ട് ഇതാ നമ്മൾ അതിൻ്റെ ഈ അറ്റം നമുക്കൊന്ന് കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ മൗഗ്ലിക്കുട്ടൻ വിചാരിച്ചു ഇങ്ങനെ പ്ലാസ്റ്റിക് കുപ്പിയൊക്കെ ഇട്ട് ഇങ്ങനെ ഞെളക്കുന്ന സൗണ്ട് കേട്ടപ്പോൾ എന്തോ ചിപ്സൊക്കെ പൊട്ടിച്ച് ഞാൻ തിന്നാന്ന് വിചാരിച്ചിട്ടാന്ന് തോന്നുന്നത് കേട്ടാ. കുട്ടി ഓടി ഇങ്ങോട്ട് വന്നിട്ടുണ്ട് കേട്ടാ. അപ്പോൾ ഞാൻ എന്താ ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റുന്നില്ല കേട്ടാ. അതായത് അതിൻ്റെ തുമ്പ് വിടരുത്, അതുപോലെ നിർത്തിയിട്ടുണ്ടെങ്കിൽ നമുക്കത് തുറക്കാം അടയ്ക്കാം, അതുപോലത്തെ ഒരു ഇതാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ചെയ്യാണ് കേട്ടോ. അപ്പോൾ മൗഗ്ലിക്കുട്ടൻ നോക്കിയപ്പോൾ ഞാൻ ഗേറ്റ് തുറന്നിട്ടിട്ടില്ല. അഞ്ച് മണി കഴിഞ്ഞ് അഞ്ച് മിനിറ്റൊക്കെ ആയിട്ടുണ്ട് കേട്ടാ. അത് കാരണം അവൻ ദാ ആ സൈഡിലേക്ക് പോയി കിടക്കുന്നുണ്ട്. അപ്പോൾ ഒരു കുപ്പി ഞാൻ മുറിച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടാ. ഇനി അടുത്ത കുപ്പിയുടെയും ഇങ്ങനെ മുറിച്ച് കൊടുക്കുക. അപ്പോഴേക്കും ദാ നമ്മുടെ വീട്ടിൽ ഇങ്ങനെ കയറി വരുന്നിടത്ത് സ്ലോപ്പായിട്ട് കിടക്കാണല്ലോ, ഇതിങ്ങനെ കുപ്പി ഉരുണ്ടുരുണ്ട് പോയിട്ടാ. അപ്പോൾ അത് സൈഡിലേക്ക് പോയ കാരണം അങ്ങനെ, അല്ലെങ്കിൽ ഇത് നേരെ നടു റോട്ടിലേക്കാണ് പോവാട്ടോ. ആദ്യം ഞാനുണ്ടല്ലോ ഈ മാമ്പഴക്കാലത്തൊക്കെ മാങ്ങ ഇവിടെ നിന്നും കഴിഞ്ഞിട്ട് തോണ്ടിയിടേ, അപ്പോൾ നേരെ പോവാ നടു റോട്ടിലേക്കാണ് ഇവിടെ നിന്ന് ഉരുണ്ടങ്ങനെ പോവാറ് കേട്ടോ. ഇപ്പം കുപ്പി അതുപോലെ ഒരു പോക്ക് പോയതാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ അത് സൈഡിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്ത കുപ്പിയും കൂടി നമുക്കങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു മൺകലത്തിലാണ് പച്ചക്കറി വേസ്റ്റുകളൊക്കെ ഇട്ട് വെക്കാറ് കേട്ടോ. നമ്മൾ രാവിലെ പച്ചക്കറിക്ക് വേണ്ടി അരിയുന്ന അതിൻ്റെ ആ തോലും കുരും ആ വേണ്ടാത്ത കാര്യങ്ങളൊക്കെ നമ്മൾ ആ കലത്തിലാണ് ഇട്ട് വെക്കുക കേട്ടോ. പിന്നെ അത് മാത്രമല്ല, നമ്മൾ തേയിലക്കൊറ്റനൊക്കെ അതിലിട്ട് വെക്കും, പഴത്തിൻ്റെ തോട്, ഉള്ളിത്തോട്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ വെക്കാറുണ്ട് കേട്ടോ. ഇനിയിപ്പം നമുക്കുണ്ടല്ലോ ദേ ഇതിൻ്റെ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, അത് നമ്മളിങ്ങനെ കട്ട് ചെയ്ത് ഇങ്ങനെ തുറക്കാം അടയ്ക്കാം അതുപോലെ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് കുപ്പിയുടെ അടപ്പുണ്ടായിരുന്നല്ലോ, ആ അടപ്പ് ഭാഗവും ഊരി വെക്കാം കേട്ടോ. അപ്പോൾ ഇപ്പം നമുക്ക് ഈ കിട്ടിയിരിക്കുന്ന ഈ ഒരു പാത്രത്തിലാണ് നമ്മൾ ഈ പച്ചക്കറി കമ്പോസ്റ്റ് ഇടാൻ വേണ്ടിയിട്ട് റെഡിയാക്കി എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ മുൻപേ ഇട്ട് വെച്ചിരിക്കുന്നതാണ്. ഈ കലത്തിൽ കുറച്ച് നേരത്തെയും കൂടി പഴം തിന്നിട്ട് പഴത്തിൻ്റെ തോടും ഇതിലിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി ഈ കുപ്പിയിൽ ഇതൊക്കെ അങ്ങോട്ട് നിറയ്ക്കാം. അപ്പോൾ മുൻപേ ഇട്ട് വെക്കണമെന്നൊന്നുമില്ല, എപ്പോൾ നമ്മുടെ കയ്യിൽ ഇത് ഈ പച്ചക്കറി വേസ്റ്റും കാര്യങ്ങളും കിട്ടുന്നോ അത് നമുക്ക് ഇതുപോലെ കുപ്പിയിൽ അങ്ങോട്ട് ആക്കി വെക്കാം കേട്ടോ. അപ്പോൾ ഇപ്പം തന്നെ ഇട്ടേക്കണ കാരണം ആ പഴത്തൊലി ഞാൻ കൈ കൊണ്ട് എടുത്തതാണ്. മുൻപേ ഇട്ട് വെച്ചിരിക്കുകയാണെങ്കിൽ ഗ്ലൗസ് കൊണ്ടോ അല്ലെങ്കിൽ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ വെച്ചും കഴിഞ്ഞിട്ട് കോരിയൊക്കെ നമുക്ക് നിറയ്ക്കാം കേട്ടോ. അങ്ങനെ അതങ്ങോട്ട് നിറച്ച്, അപ്പോൾ നിറയ്ക്കുമ്പോൾ ഉണ്ടല്ലോ ഈ പച്ചക്കറി വേസ്റ്റ് മാത്രമല്ല കേട്ടോ, നമുക്ക് അതിൽ കുറച്ച് സാധനങ്ങളും കൂടിയൊക്കെ ചേർക്കണം. നമ്മുടെ ചെടികളൊക്കെ നല്ല രീതിക്ക് പൂവിടാനും അതുപോലെ പച്ചക്കറി ആണെങ്കിൽ നല്ല രീതിക്ക് ഉണ്ടാവാനൊക്കെ വേണ്ടുന്ന മൂലകങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതിലൂടെ ശ്രമിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ദാ ഈ വേസ്റ്റും കാര്യങ്ങളൊക്കെ നമ്മളിതേ കുത്തി ഇങ്ങനെ ഇട്ട് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ഓരോ ഗ്രോ ബാഗിലും ഓരോ കുപ്പി എന്നുള്ള പോലെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഉഷാറിൽ ചെടികൾ വളരും കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു വലിയ പാത്രത്തിൽ ഇങ്ങനെ ഇട്ട് വെക്കുകയാണെങ്കിൽ അത് കുറേ നാളാവണ്ടേ, ആ പാത്രം നിറയുന്നത് വരെ വെയിറ്റ് ചെയ്യണ്ടേ. ഇതാവുമ്പോൾ എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ പ്രശ്നമില്ല. ഒരു കുപ്പിയിൽ കൊള്ളാവുന്ന ഇതുകളല്ലേ, അത് നമുക്ക് ഒരു രണ്ട് ദിവസം കൊണ്ടൊക്കെ നമുക്ക് അതിനുള്ള വേസ്റ്റൊക്കെ അതിലിടാനുള്ളത് നമുക്ക് കിട്ടൂലേ. അപ്പോൾ ഇത് മാത്രമല്ല, തൈര് ഉണ്ടാവില്ലേ വീട്ടിൽ, അപ്പോൾ ആ തൈരിൻ്റെ ബാക്കി വന്നിരിക്കുന്ന ആ തൈരും അതിൽ കൂടെ കുറച്ച് വെള്ളമൊക്കെ അങ്ങോട്ട് ഒഴിച്ചും കഴിഞ്ഞിട്ട് ഒന്ന് കുത്തി കുലുക്കി അങ്ങോട്ട് എടുത്തിട്ട് അതും ഈ പച്ചക്കറി വേസ്റ്റ് ഇട്ടിരിക്കുന്ന ആ കുപ്പിയിലേക്ക് കുറച്ചങ്ങോട്ട് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അതുപോലെ തന്നെ ശർക്കര ഉണ്ടാവില്ലേ, ശർക്കര ഒന്ന് പൊടിച്ചതോ അല്ലെങ്കിൽ ശർക്കരയുടെ ഒരു കഷ്ണമോ അങ്ങാനും ചേർത്ത് കൊടുക്കണം കേട്ടോ. അത്രയും ആയിട്ടുണ്ടെങ്കിൽ അടിപൊളിയാവും. അപ്പോൾ നമ്മുടെ കുമ്പളങ്ങയൊക്കെ ഇങ്ങനെ പടർന്നു പോകുന്നുണ്ട് കേട്ടോ. ഇതുവരെ പൂവൊന്നും ഇട്ടിട്ടില്ല. അപ്പം ഇനി ഈ വളം അങ്ങോട്ടൊക്കെ ചെല്ലുമ്പോ ഉണ്ടല്ലോ ഇഷ്ടനിങ്ങനെ പൂവൊക്കെ ഇട്ട് തുടങ്ങും കേട്ടോ. കണ്ട, ഇങ്ങനെയാണ് കേട്ടോ മറച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും മുകൾ ഭാഗത്തായിട്ട് ഒരു പിടി മണ്ണും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇത് എനിക്ക് അടയ്ക്കാൻ പറ്റുന്നതുകൊണ്ട് കുഴപ്പമില്ല. ചിലപ്പോൾ നമ്മൾ തുറന്നാണ് വെക്കുന്നതെന്നുണ്ടെങ്കിൽ തന്നെ പെരിച്ചാഴി എലിയൊന്നും ഇത് മാന്തി വലിച്ചിടാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളിത് അടച്ചു വെക്കുന്നതാണ്. പിന്നെ ശക്തമായിട്ട് വെള്ളം വീഴേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ മൂടിക കട്ട് ചെയ്യാണ്ട് അങ്ങനെ തന്നെ മൂടിക ഇങ്ങനെ എടുത്തിരിക്കുന്നവരാണെങ്കിൽ ഒരു ചിരട്ടി എടുത്തും കഴിഞ്ഞിട്ട് ഇതിൻ്റെ മുകൾ ഭാഗത്ത് കമത്തി കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ചെടിയുടെ ആ കടക്കിൽ നിന്ന് കുറച്ച് നീക്കിയിട്ട് വേണം നമുക്കിതിനെങ്ങോട്ട് ആഴ്ത്തി അങ്ങോട്ട് ഇങ്ങനെ ഒന്ന് വെക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇത് ഈ പച്ചക്കറി വേസ്റ്റൊക്കെ അതിൽ കിടന്നും കഴിഞ്ഞിട്ട് കുറച്ച് കഴിയുമ്പോൾ അഴുകി കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ അതിൻ്റെ ആ ഒരു സ്ലറി ഇങ്ങനെ ആ ചെടിയിലേക്ക് ഇങ്ങനെ പോയിക്കോളും കേട്ടോ. പിന്നെ നല്ല വേനൽക്കാലമാണെങ്കിൽ മാത്രം നമുക്ക് ഇടയ്ക്ക് ഇതിൻ്റെ മുകളിലേക്ക് ഒരു ലേശം വെള്ളമൊക്കെ ഒന്ന് തെളിച്ച് കൊടുക്കുക. അതിപ്പോൾ വെള്ളമായിട്ട് വേണ്ട, ഇതുപോലെ തന്നെ തൈര് കലക്കിയതോ അങ്ങനെയൊക്കെ നമുക്കൊന്ന് ഒഴിച്ചു കൊടുത്താൽ മതി. അല്ലെങ്കിൽ ചാണകവെള്ളമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ അടിപൊളി വളമാവും കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തോളൂ കേട്ടോ. നമുക്ക് നോക്കി നോക്കണല്ലോ നമ്മുടെ ചെടികളൊക്കെ. അപ്പോൾ ഇതാ മൗഗ്ലിക്കുട്ടൻ ഇവിടെ ഇങ്ങനെ കയറി കിടക്കായിരുന്നു കേട്ടോ. പെട്ടെന്നാണ് രമേശ് ചേട്ടൻ വന്നത്.
ഇന്ന് മൗഗ്ലിക്കുട്ടന് ഇട്ട് കൊടുക്കാനായിട്ട് കൊക്കുവടയാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. ഇനി നമുക്ക് നാളെ കാണാം.